ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലൊരു ചെറിയൊരു ഐറ്റവുമായിട്ടാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഈസി Presserfoot changer. അതായത് നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ മൂന്നാല് നമ്മുടെ ഫൂട്ടുകൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. ഒരു പലതിനും പല പല ഫൂട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ പെട്ടെന്ന് സിമ്പിളായിട്ട് ഫസ്റ്റിൽ നമുക്കിത് ഇട്ട് കൊടുക്കാം, എന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്കിത് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റമാണിത്. അതുപോലെ തന്നെ റേറ്റും വളരെ കുറവാട്ടോ. അപ്പോൾ പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇതിനകത്ത് ഓൾറെഡി കിടക്കുന്നൊരു ഫൂട്ടുണ്ടല്ലോ, അതൊന്ന് മാറ്റി കൊടുക്കണം, അതൊന്ന് മാറ്റണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സ്ക്രൂ ഉണ്ടാവും. അപ്പോൾ അത് ഫസ്റ്റിൽ നമുക്ക് അഴിച്ച് മാറ്റാം. ഇപ്പം നമുക്കിതിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇതാണ് വേണ്ടത്. ഇത് നമുക്കിതിനകത്തേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റിലെ ഇത് ഊരി കൊടുക്കാം, സ്പ്രിങ് ഊരുക. പിന്നെ ദാ ഇതുണ്ട്, ഇതും കൂടി ഊരുക. എന്നിട്ട് ദാ ഇത് ഇവിടെ ഹോളുണ്ടല്ലോ നമ്മൾ ആ ഊരിയത്, ആ ഹോളിലേക്ക് ഇത് ഫസ്റ്റ് കയറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിട്ട് കൊടുക്കാം, ഇതിട്ട് കൊടുക്കുക. പിന്നെ വരുന്നത് ഇതാണ്, സ്പ്രിങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതും കൂടി അതിനകത്തേക്ക് കയറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യണ്ട. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പ്രസ് ചെയ്യുമ്പം നമ്മുടെ ഫൂട്ട് ഇടാനുള്ളൊരു സ്പേസ് ഉണ്ടാകത്തില്ല. അപ്പോൾ നല്ല ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യണ്ട. ഇതേപോലെയാണ് ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഫുള്ളായും പറഞ്ഞല്ലോ, ഫുള്ള് ടൈറ്റ് ചെയ്യണ്ട, കാരണം നമുക്കിതിങ്ങനെ പ്രസ് ചെയ്യേണ്ടതാണ്. പ്രസ് ചെയ്യാൻ നേരം ഇത് ഫുള്ള് ടൈറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കിതിങ്ങനെ പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യേണ്ട. നമ്മളിതിങ്ങനെ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം ഇതാ കണ്ടോ, അവിടെ അങ്ങനെ ഒരു സ്പേസ് വരണം. അത് അവിടെയാണ് നമ്മൾ ഫൂട്ട് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ കണ്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഓരോ ഫൂട്ടും മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാൻ പറ്റും. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അവിടേക്ക് നമുക്ക് ദാ പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫൂട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം.
കണ്ടോ, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴോട്ട് പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. കണ്ടോ, താഴോട്ടൊന്നും പോകത്തില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ അതിരുന്നോളൂ. നമ്മൾ കറക്റ്റായിട്ട് ഒന്നും കൂടി ഒന്ന് നീഡിൽ അതിനകത്ത് കൊള്ളുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഇനിയിപ്പോൾ അടുത്തത് പിന്നെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതങ്ങോട്ട് ഊരും. എന്നിട്ട് നമുക്ക് അടുത്തതിട്ട് കൊടുക്കാം. ഊര നെക്സ്റ്റ് ഇതിനകത്തേക്ക് കയറ്റിങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മളിതിങ്ങനെ പ്രസ് ചെയ്താൽ മാത്രമേ അത് ഊരി പോരത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് സിമ്പിളായിട്ട് നമുക്കിത് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പ്രൈസ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇത് റോളിന് 50 രൂപയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഓക്കെ, ബൈ.